എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ അറിയിക്കുന്നു. ഇനി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇലയട തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു ഇലയട തന്നെയാണ് ഇത്. എല്ലാവരും ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചു. ഈ ഒരു പാനിലേക്ക് 1.5 കപ്പ് പശുവിൻ പാലും 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനിയും ഈ ഒരു പാല് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ പാല് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. പാല് നന്നായിട്ട് തിളച്ച് വന്ന ശേഷം മാത്രമേ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാവൂ. ഞാൻ 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഇടിയപ്പപ്പൊടിയൊക്കെ ഇല്ലേ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഇങ്ങനെ നമുക്ക് ചെറുതീയിൽ വെച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ആ മാവ് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തെ വെള്ളത്തിൻ്റെ ആ ഒരു പാലിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് മാറി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്യണേ. തീ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഞാനൊരു പാൻ വെച്ചു. ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാധാരണ അടയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ശർക്കര ഇട്ടല്ലേ തയ്യാറാക്കുന്നത്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചക്ക വരട്ടിയതിരിപ്പുണ്ടായിരുന്നു. അതിൽ ആ ചക്ക വരട്ടിയതാണ് ഈ തേങ്ങയുടെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് ഏലക്കയും ചുക്കും ഒക്കെ ഇട്ട് വരട്ടിയെടുത്ത ചക്ക തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഇനിയും നമ്മൾ തേങ്ങയും ശർക്കരയും കൂടെ ചേർക്കുന്നെങ്കിൽ അതിനകത്ത് കുറച്ച് ചുക്ക് പൊടിച്ചതും ഏലക്കയും ജീരകം പൊടിച്ചതും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയെടുത്താൽ വളരെ ടേസ്റ്റിയാണേ. ഞാൻ പറഞ്ഞു ഞാൻ ചക്ക വരട്ടിയത് ചേർക്കുന്നതുകൊണ്ട് ഇപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇതിനകത്ത് എല്ലാം ചേർത്ത് തയ്യാറാക്കിയതായതുകൊണ്ടാണ്. നമുക്ക് എന്തുമാത്രം ആ തേങ്ങയുടെ മിക്സ് വേണം അതിനനുസരിച്ച് തേങ്ങയും ശർക്കരയും ഒക്കെ ചേർക്കുക, അല്ലെങ്കിൽ ചക്ക വരട്ടിയതൊക്കെ ചേർത്ത് തയ്യാറാക്കി എടുക്കുക. ഇത് ഫ്രീസറിൽ വെച്ചിരുന്നതായിരുന്നേ, അതുകൊണ്ട് തന്നെ അത് നമുക്കൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം. കുറച്ച് വെള്ളത്തിൻ്റെ നനവൊക്കെ കാണുമല്ലോ, അതൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം. ചെറു തീയിൽ വെച്ച് നമുക്കിങ്ങനെയൊന്ന് അതിനെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു നനവൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്യുവാണേ. ഇപ്പം മാവിൻ്റെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇടിയപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, അതൊന്ന് ചൂട് കുറഞ്ഞ ചെറു ചൂടായിട്ടുണ്ട്. നമുക്ക് കുഴച്ചെടുക്കാവുന്ന രീതിയിലുള്ള ചൂടായിട്ടുണ്ട്. അന്നേരം നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനിയും കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ കയ്യിൽ ഒരു ശകലം നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ പുരട്ടിയ ശേഷം ഇങ്ങനെയൊന്ന് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആ മാവേൽ കുറച്ച് നെയ്യൂടെ തൂത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ മതിയെങ്കിൽ എണ്ണ നമുക്ക് തൂത്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ ആ മാവെല്ലാം നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കേട്ടോ. ഇങ്ങനെ ഇലയട ഒന്ന് തയ്യാറാക്കി നോക്കണേ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഇലയട തന്നെ നമുക്ക് തയ്യാറായി കിട്ടുമേ. ഞാനിനിയും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇലയട തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു ചെറിയ വാഴയില എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ഉരുള മാവെടുത്ത് അത് നമുക്കൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. ഇതിനകത്തുനിന്ന് ഒരു ഉരുള മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടിങ്ങനെ വട്ടത്തിൽ ഞാനൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. അത് കട്ടി ഒരുപാട് കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം മാവ് നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് ഒത്തിരി അങ്ങ് കട്ടി കുറച്ച് പരത്തണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ കയ്യിലെടുത്ത് വെച്ച് ഇങ്ങനെയൊന്ന് പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് ആ വാഴയിലേക്ക് വെച്ചു. എന്നിട്ട് നമുക്ക് ഞാൻ ചക്കയുടെ മിക്സ് തയ്യാറാക്കി എടുത്തായിരുന്നല്ലോ, അത് വേണ്ട ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു അട ഇങ്ങനെ മാവ് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇനി എന്നിട്ട് നമുക്ക് വാഴയിലയിൽ ഇതൊന്ന് പൊതിഞ്ഞെടുക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വാഴയിലയിൽ ഒന്ന് പൊതിഞ്ഞെടുത്താൽ മാത്രം മതി. എന്നിട്ട് നേരെ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാവുന്നതാണ്. ഇഡലിത്തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇലയുടെയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ വെള്ളം ഒഴിച്ച് ഇഡലിത്തട്ടൊക്കെ വെച്ച് അതിന് മുകളിൽ ഈ ഒരു ഇലയുടെയും വെച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊരുപാട് നേരം വെച്ചിരുന്ന് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ മാവൊന്ന് വാട്ടിയെടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. തീ അതിനനുസരിച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഞാനൊരു കട്ടൻ ചായയും കൂടെ തയ്യാറാക്കി എടുക്കുകയാണേ. 2 കപ്പ്, അതായത് 250 ml കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് പുതിനയില ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരു ചെറിയ തീയിൽ വെച്ച് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കാരണം ചെറു തീയിൽ വെക്കുമ്പോൾ ആ ഒരു പുതിനയുടെയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും ഒക്കെ ആ ഒരു ഫ്ലേവർ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കോളും. ഇപ്പം കണ്ടോ, വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണ്. വെള്ളം നന്നായി തിളച്ച ശേഷം മാത്രമേ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാവൂ. ഞാൻ എപ്പോഴും വളരെ കുറച്ച് തേയിലപ്പൊടി മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. കാരണം കുറേ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കയ്ക്കും, കട്ടൻ ചായക്ക് ഒരു കയ്പ്പ് രസം വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കുറച്ച് മാത്രം തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഞാൻ 2 ഗ്ലാസ് വെള്ളം വെച്ചപ്പോൾ അതിന് ഞാൻ അര ടീസ്പൂണിൽ താഴെയാണ്, കാൽ ടീസ്പൂണും കുറച്ചും കൂടെ മാത്രമേ തേയിലപ്പൊടി എടുത്തിട്ടുള്ളൂ. അതായത് അര ടീസ്പൂണിൽ താഴെയാണ് തേയിലപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത്രയും കുറച്ച് മാത്രമേ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാവൂ. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് ആ തേയിലയുടെ കളർ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതും ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ആ ഒരു തേയിലയുടെ ഫ്ലേവർ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കോളും. അത്രയും തിളച്ചിരിക്കുന്ന ആയതുകൊണ്ടാണേ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് അരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ പുതിനയില വെച്ചുള്ള ഒരു കട്ടൻ ചായയും അതുപോലെ തന്നെ നല്ലൊരു ഇലയുടെയും തയ്യാറായി. ഇലയുടെ ആ ചൂടോടെ തന്നെ എടുക്കരുത് കേട്ടോ, അത് നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്, അലിഞ്ഞു പോയ പോലെ തോന്നും. ഒന്ന് ആറുന്നിടം വരെ വെയിറ്റ് ചെയ്ത ശേഷം മാത്രം കഴിക്കാൻ തുടങ്ങുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.